ഗാസയിൽ ഇസ്രയേൽ സൈന്യത്തിന്റെ വ്യോമാക്രമണത്തിലും വെടിവെപ്പിലും വെള്ളിയാഴ്ച 62 പേർ മരിച്ചു. ഇവരിൽ 10 പേർ ആഹാരത്തിനായി കാത്തുനിന്നവരാണ്. സംഭവം പരിശോധിക്കുകയാണെന്ന് സൈന്യം പറഞ്ഞു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും സൈന്യത്തിനും വൻ തിരിച്ചടിയായി. ഗാസയിൽ ഭക്ഷണത്തിന് നേരെ വരിനിന്ന സാധാരണക്കാരെ വകവരുത്താൻ സൈന്യം നിർദ്ദേശിച്ചുവെന്ന ഇസ്രയേൽ മാധ്യമത്തിന്റെ വെളിപ്പെടുത്തൽ പുറത്തു വന്നിരുന്നു. എന്നാൽ റിപ്പോർട്ടുകൾ തള്ളി നെതന്യാഹു രംഗത്തെത്തി. പട്ടിണി മൂലം ഭക്ഷണം തേടി സഹായ കേന്ദ്രത്തിലെത്തിയ 549 പേരെയാണ് കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഇസ്രയേൽ സേന കൊലപ്പെടുത്തിയത്. പലസ്തീൻ പട്ടിണിപ്പാവങ്ങളെ ആസൂത്രിതമായി കൊലപ്പെടുത്താൻ ഇസ്രയേൽ സേന പദ്ധതിയിട്ടതായി നിരവധി സൈനികരുടെ മൊഴികൾ ഉദ്ധരിച്ച് കഴിഞ്ഞ ദിവസം ഹാരറ്റ്സ് പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഭക്ഷ്യസഹായ കേന്ദ്രങ്ങൾ യഥാർത്ഥ കൊലനിലങ്ങളായി മാറുന്നതിനെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് റിപ്പോർട്ടിലുള്ളത്. എന്നാൽ റിപ്പോർട്ട് ഇസ്രയേലിനെയും സൈന്യത്തെയും താറടിക്കാനുള്ള നീക്കമാണെന്ന് സംയുക്ത പ്രസ്താവനയിൽ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സും പറഞ്ഞു. ധാർമ്മികമായി ഉന്നത നിലവാരം പുലർത്തുന്നതാണ് ഇസ്രയേൽ സേനയെന്ന് ഇരുവരും അവകാശപ്പെട്ടു. അതിനിടെ ഭക്ഷ്യസഹായ കേന്ദ്രം മുഖേന മയക്കുമരുന്ന് വിതരണം നടക്കുന്നതായ ഗുരുതര ആരോപണവും ഉയർന്നു. 4 ചാക്ക് മയക്കുമരുന്ന് ഗുളികകൾ ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ വക സഹായ കേന്ദ്രത്തിലെത്തിയത് എങ്ങനെയെന്ന് വിശദീകരിക്കണമെന്ന് ഗാസ മീഡിയ വിഭാഗം ഓഫീസ് ആവശ്യപ്പെട്ടു. ആസൂത്രിത ലക്ഷ്യത്തോടെയാണ് ഇത്തരം നീക്കങ്ങളെന്നും മീഡിയ ഓഫീസ് കുറ്റപ്പെടുത്തി. ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ ചുരുങ്ങിയത് 68 പലസ്തീനികളെങ്കിലും കൊല്ലപ്പെട്ട് കാണും. ഇതിൽ 10 പേർ സഹായ വിതരണ സ്ഥലത്ത് ഭക്ഷണത്തിനായി കാത്തുനിന്നവരായിരുന്നുവെന്ന് ഗാസ ആരോഗ്യവകുപ്പിനെ ഉദ്ധരിച്ച് AFP report ചെയ്തു. അതേസമയം ഗാസയിലെ വെടിനിർത്തലിന് ശ്രമം US ഊർജിതമാക്കി. ഖത്തർ, ഈജിപ്ത് എന്നിവരുമായി ചേർന്ന് മധ്യസ്ഥ ശ്രമം വേഗത്തിലാക്കും. യുദ്ധാനന്തര ഗാസ ഭരിക്കാൻ അറബ് രാജ്യങ്ങളുടെ മേൽനോട്ടത്തിൽ പ്രത്യേക സമിതിക്കും US നീക്കമുണ്ട്. വെടിനിർത്തൽ നടപ്പാക്കാനായാൽ സൗദി, സിറിയ ഉൾപ്പെടെ രാജ്യങ്ങളെ ഇസ്രയേലുമായി നയതന്ത്ര ബന്ധത്തിലേക്ക് എത്തിക്കാമെന്നും US കരുതുന്നുണ്ട്. എന്നാൽ ഇത് എളുപ്പമാകില്ല. ഗാസയിൽ അതിവേഗത്തിൽ വെടിനിർത്തലിലേക്ക് പോകാനാണ് US Israel ശ്രമം. ഇതിനായി ഇരുവരും ധാരണയിലെത്തിയതായി ഇസ്രയേലി US മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതുപ്രകാരം വെടിനിർത്തലിന് ശേഷം ഗാസയുടെ ഭരണം UAE, Egypt ഉൾപ്പെടെ 4 അറബ് രാജ്യങ്ങളുടെ മേൽനോട്ടത്തിലാകും. ഹമാസ് നേതാക്കളെ നാടുകടത്തും, എല്ലാ ബന്ദികളെയും വിട്ടയക്കും. ദ്വിരാഷ്ട്ര ഫോർമുലയ്ക്ക് ഇസ്രയേൽ നിബന്ധനകളോടെ സമ്മതമറിയിക്കുമെന്നും ധാരണയിലുണ്ട്. ഇതിന് പകരമായ വെസ്റ്റ് ബാങ്കിലെ കയ്യേറ്റ പ്രദേശങ്ങൾ US അംഗീകരിക്കും. സൗദി, സിറിയ ഉൾപ്പെടെ രാജ്യങ്ങൾ ഇസ്രയേലുമായി നയതന്ത്ര ബന്ധത്തിലേക്കും വരുമെന്നാണ് ഇരുവരുടെയും പ്രതീക്ഷ. ഇത് ചൂണ്ടിക്കാട്ടുന്ന പരസ്യ ബോർഡുകളും ടെൽ അവീവിൽ ഉയർന്നിരുന്നു. ഇതെല്ലാം ചർച്ച ചെയ്യാൻ നെതന്യാഹു ഉടൻ US-ലേക്ക് എത്തുമെന്നാണ് റിപ്പോർട്ട്. സിറിയയും ഇസ്രയേലും ഇതിനകം ചർച്ചകൾ നേരിട്ട് നടത്തിയിരുന്നു. എന്നാൽ പലസ്തീൻ രാഷ്ട്രത്തിലേക്ക് വഴിയൊരുക്കാതെ ഇസ്രയേലുമായി ബന്ധമുണ്ടാകില്ലെന്ന് സൗദി നിലപാടുണ്ട്. ഇതിൽ രാജ്യം മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. മാത്രവുമല്ല, ദ്വിരാഷ്ട്ര ഫോർമുലയില്ലാതെ ഗാസയുടെ പുനർനിർമ്മാണത്തിൽ പങ്കുചേരാനാകില്ലെന്നും അറബ് രാജ്യങ്ങൾ US-നെ അറിയിച്ചു. സിറിയൻ പ്രസിഡന്റിന്റെ ചിത്രവും ടെൽ അവീവിൽ നെതന്യാഹുവിനൊപ്പം ഉയർന്നു. ഇതോടെ പുതിയ സിറിയൻ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷാറയുടെ ഭരണകൂടത്തിലും അതൃപ്തിയുണ്ട്. അതിനിടെ അഴിമതി കേസിൽ മൊഴി നൽകാനായി ഹാജരാകുന്നതിന് രണ്ടാഴ്ചത്തെ അവധി നൽകണമെന്ന ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അഭ്യർത്ഥന ജെറുസലേം ജില്ലാ കോടതി തള്ളിക്കളഞ്ഞു. നെതന്യാഹുവിന്റെ പേരിലുള്ള കേസ് റദ്ദാക്കണമെന്ന് US president Donald Trump ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് നടപടി. ഇറാനുമായുള്ള യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ സുരക്ഷാ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളതിനാൽ മൊഴിയെടുപ്പ് മാറ്റിവെക്കണമെന്ന് നെതന്യാഹു അഭ്യർത്ഥിച്ചിരുന്നു. News desk, Keralakaumudi.